ആലുവ കൊട്ടാരം എന്നറിയപ്പെടുന്ന സർക്കാർ അതിഥി മന്ദിരത്തിലെ പഴയ കെട്ടിടത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേഗതയേറി. പഴയ കെട്ടിടത്തിന്റെ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾക്ക് പെരിയാറിൽ കുളിച്ച് താമസിക്കുന്നതിനു വേണ്ടി 1790-ൽ കാർത്തിക തിരുനാൾ ധർമ്മരാജ മഹാരാജാവ് പണി കഴിപ്പിച്ചതാണ് ആലുവ പാലസ് എന്നും അറിയപ്പെടുന്ന കൊട്ടാരം. ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പാലസിന്റെ പഴയ കെട്ടിടത്തിൽ മൂന്ന് സ്യൂട്ട് ഉൾപ്പെടെ 13 മുറികളാണുള്ളത്. കെട്ടിടത്തിന് പഴയ കാലഘട്ടത്തിലെ മച്ചുകളും അരിയോടുകളും മറ്റുമാണുള്ളത്. ഇതൊക്കെ തനിമ നഷ്ടപ്പെടാത്ത വിധം നിലനിർത്തിക്കൊണ്ടാണ് നവീകരണം എന്നതിനാലാണ് കാലതാമസം വേണ്ടിവരുന്നത്. നവീകരണം പൂർത്തിയാക്കാൻ 8 മാസത്തിലേറെ ഇനിയും സമയം വേണ്ടി വന്നേക്കും. നിലവിൽ കൊട്ടാരത്തിന്റെ അനക്സ് ബിൽഡിംഗ് ആണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ 12 സാധാരണ മുറികളും മൂന്ന് സ്യൂട്ടുകളുമുണ്ട്. പൊതുഭരണ വകുപ്പിന്റെ ഓൺലൈൻ വഴിയാണ് കൊട്ടാരത്തിൽ മുറികളുടെ ബുക്കിംഗ് നടക്കുന്നത്. സ്യൂട്ടുകൾ വിശിഷ്ട വ്യക്തികൾക്കായി നീക്കിവെച്ചിരിക്കുകയാണ്. ഇസഡ് കാറ്റഗറിയിലുള്ള വിഐപികൾ വരുമ്പോൾ സാധാരണ മുറികളും അവരുടെ കൂടെയുള്ളവർക്കായി റിസർവ് ചെയ്യും. നവീകരണം പൂർത്തിയാകുന്നതോടെ വേർതിരിവില്ലാതെ പൊതുജനങ്ങൾക്കും പാലസിൽ താമസത്തിനായി മുറി ലഭിക്കുന്നതിനുള്ള സൗകര്യമുണ്ടാവും. നഗരമധ്യത്തിൽ 5.75 ഏക്കറിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. വിശിഷ്ട വ്യക്തികൾക്കായി തിരിച്ചിട്ടുള്ള മുറികളുള്ള ഭാഗത്തുനിന്നും മാറ്റി പുതിയ മുറികൾ നിർമ്മിച്ചാൽ നഗരത്തിലെത്തുന്നവർക്ക് പെരിയാറിൽ കുളിച്ച് ഇവിടെ അന്തിയുറങ്ങുവാനും കഴിയും. ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് പൊതുജനങ്ങൾക്ക് സന്ദർശനത്തിനും മറ്റും നിയന്ത്രണമുണ്ട്. പൗരൻ ന്യൂസിനു വേണ്ടി രാജശ്രീ പന്തപ്പള്ളി.